അങ്ങേ പിരിഞ്ഞും അങ്ങേ മറന്നും യാതൊന്നും ചെയ്‌വാനില്ലല്ലോ. അങ്ങേ അല്ലാതെ വേറൊന്നും നേടുവാൻ ഇല്ലല്ലോ ഈ ധരയിൽ. അങ്ങേ പിരിഞ്ഞും അങ്ങേ മറന്നും യാതൊന്നും ചെയ്‌വാനില്ലല്ലോ. അങ്ങേ അല്ലാതെ വേറൊന്നും നേടുവാൻ ഇല്ലല്ലോ ഈ ധരയിൽ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ. വേറൊന്നിനാലും, വേറൊന്നിനാലും ഞാൻ തൃപ്തനാകില്ല. എന്റെ ദാഹം നിന്നിൽ തന്നെയാ. ജീവൻ നൽകിടും, ജീവൻ നൽകിടും ജീവന്റെ അപ്പം നീ, ദാഹം തീർക്കും ജീവനദിയേ. വേറൊന്നിനാലും, വേറൊന്നിനാലും ഞാൻ തൃപ്തനാകില്ല. എന്റെ ദാഹം നിന്നിൽ തന്നെയാ. ജീവൻ നൽകിടും ജീവന്റെ അപ്പം നീ, ദാഹം തീർക്കും ജീവനദിയേ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, യേശുവേ. ദിനവും യേശുവിന്റെ കൂടെ, ദിനവും യേശുവിന്റെ ചാരേ, ദിനവും യേശുവിന്റെ കൂടെ, ദിനവും യേശുവിന്റെ ചാരേ. പിരിയാൻ കഴിയില്ലെനിക്ക് പ്രിയനേ എന്നേശുനാഥാ. പിരിയാൻ കഴിയില്ലെനിക്ക് പ്രിയനേ എന്നേശുനാഥാ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ.
ആമേൻ. ഇതൊക്കെ നമ്മുടെ കർത്താവിനോട് നമ്മൾ പറയുന്ന, ആമേൻ, നമ്മുടെ വാക്കുകളാണ്. കർത്താവെ, വേറെ ഒന്നിനാലും എനിക്ക് തൃപ്തനാകാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. എന്റെ ദാഹം നിന്നിൽ തന്നെയാണ്. ഹല്ലേലൂയ. ആമേൻ. സമരിയാസ്ത്രീയോട് കർത്താവ് പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്നവന് പിന്നെയും ദാഹിക്കും, പക്ഷെ ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവന് ഒരു നാളും ദാഹിക്കത്തില്ല. ഹല്ലേലൂയ. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ ആത്മീയ തലത്തിൽ നമുക്ക് അറിയാൻ കഴിയുന്ന, കർത്താവ്, ഈ ഒരു ദാഹം തീർന്ന അനുഭവം എന്റെ ആത്മമണ്ഡലത്തിൽ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഈ വെള്ളം ഞാൻ എന്നും കുടിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥനയിലും നമ്മുടെ ആരാധനയിലും വചനധ്യാനത്തിലൊക്കെ കർത്താവ് നമുക്ക് തരുന്ന ആത്മീയ നന്മയിൽ നാം തൃപ്തരായിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. പത്രോസും, ആമേൻ, കർത്താവ് തിരഞ്ഞെടുത്ത മറ്റു ശിഷ്യന്മാരൊക്കെ, ഹല്ലേലൂയ, പിന്മാറിപ്പോയപ്പോൾ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്കും വേണേ പോകാം. ഹല്ലേലൂയ. പക്ഷെ പത്രോസ് പറഞ്ഞു, കർത്താവ്, ആമേൻ, സ്തോത്രം ചെയ്ത് നിത്യജീവന്റെ മൊഴി നിന്റെ പക്കലാണ്, നിത്യജീവൻ നിന്റെ കരങ്ങളിലാണ്. ഹല്ലേലൂയ. അതിന്റെ അർത്ഥം എന്താ? ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവമക്കളെ, ഞാൻ നിങ്ങൾ അനുഭവിക്കുന്ന നന്മ അത് നാം തിരിച്ചറിയുമ്പോൾ, അതിനെക്കുറിച്ച് നമുക്ക് ബോധ്യത ഉണ്ടാകുമ്പോൾ, നമ്മുടെ കർത്താവിനെ നമുക്ക് ഈ പാട്ടൊക്കെ പാടുമ്പോൾ നമ്മുടെ കണ്ണു നിറയും. കർത്താവ്, എനിക്ക് സ്നേഹിക്കാൻ നല്ലൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. നമുക്ക് സ്നേഹിക്കാൻ നല്ലൊരു കർത്താവുണ്ട്. നമുക്കറിയാം, നമ്മൾ പലരെയും സ്നേഹിച്ച ആ സ്നേഹബന്ധം, ആമേൻ, സ്തോത്രം ചെയ്യുന്ന കട്ടായി പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഫീലിംഗ് എത്ര വലുതാണ്. ചിലരൊക്കെ ആ സ്നേഹത്തിന്റെ ആഴനിമിത്തം ആത്മഹത്യ വരെ ചെയ്ത അനുഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ യാതൊരു മനുഷ്യനോടുള്ള ബന്ധത്തിൽ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന നമ്മുടെ ആത്മീയ തലമെന്ന് പറയുന്നത്, നമ്മുടെ മനസ്സിന്റെ തലമെന്ന് പറയുന്നത് എത്രയോ ശ്രേഷ്ഠകരമായിരിക്കുന്ന അനുഭവമാണ്. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ഒരിക്കൽ കൂടെ നമുക്ക് ദൈവസന്നിധിയിൽ പറയാം, കർത്താവേ, വേറെ ഒന്നിനാലും ഞാൻ തൃപ്തനാകത്തില്ല, എന്റെ ദാഹം നിന്നിൽ തന്നെയാ. ഹല്ലേലൂയ.
Amen. Hallelujah.
ഇന്ന് ഇതിനകത്ത് വന്നിരിക്കുമ്പോൾ നമുക്കൊരു ദാഹത്തോടാണ് വന്നതെങ്കിൽ ആമേ സ്തോത്രം ചെയ്യുന്നു. നമ്മളിങ്ങനെയൊക്കെ കർത്താവിനെ ആരാധിക്കുമ്പോൾ നമ്മുടെ ദാഹം തീരും. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ആമേ സ്തോത്രം ചെയ്യുന്ന നിസ്സാരമായിരിക്കുന്ന അനുഭവത്തിലേക്ക് പിശാച് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ദാഹം ദൈവം ആഗ്രഹിക്കുന്നതിനെ കുറിച്ചായിരിക്കണം, ദൈവഗീതം സംബന്ധിച്ചായിരിക്കണം നമ്മുടെ ദാഹം. ഹല്ലേലൂയ. അത് വേറെ ഒന്നുമല്ല, കർത്താവ് ഈ ആത്മശക്തി എനിക്ക് പോരാ. ഹല്ലേലൂയ. ഈ കർത്താവിനുള്ള സ്നേഹം എനിക്ക് പോരാ, ഈ പ്രത്യാശ എനിക്ക് പോരാ, കർത്താവ് ഈ വിശ്വാസം എനിക്ക് പോരാ. ഹല്ലേലൂയ. ആമേൻ. ഇതൊക്കെയാണ് നമ്മുടെ ആത്മീയ നന്മ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ശക്തി എന്ന് പറയുന്നത്. അങ്ങനെ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നമുക്കൊരിക്കൽ കൂടെ തിരിച്ചറിവോടെ ദൈവസന്നിധിയിൽ പറയാം, കർത്താവ് വേറെ ഒന്നിനാലും ഞാൻ തൃപ്തനാകത്തില്ല. നമ്മുടെ ജീവിതത്തിൽ അനുഭവങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും അത് കിട്ടിയാൽ എനിക്ക് സന്തോഷമുണ്ടാവും, ഇത് കിട്ടിയാൽ എനിക്ക് സന്തോഷം ഉണ്ടാവുന്നൊക്കെ നമ്മൾ പല ഭൗതിക നന്മകളും ദൈവത്തോട് ചോദിച്ചു വാങ്ങിച്ചു. പക്ഷെ അതെല്ലാം നമുക്ക് ദൈവം തരുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ എല്ലാം നമുക്ക് കിട്ടുന്ന സന്തോഷം വെറും ആമേൻ നൈമിഷികങ്ങളാണ്, താൽക്കാലികമായതാണ്. എന്നാൽ നമ്മുടെ ആത്മതലത്തിൽ നമ്മൾ പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ദൈവിക നന്മകൾ അത് എത്രയോ ശ്രേഷ്ഠകരമായിരിക്കുന്ന അനുഭവമാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ശമര്യാസ്ത്രീയോട് കർത്താവ് പറഞ്ഞത്, നീ ഈ വെള്ളം ഇന്ന് കോരുന്നില്ലേ, നാളെ നിനക്ക് ദാഹിക്കും. ഇത് കോരുന്തോറും കോരുന്തോറും, ഇത് നീ എടുക്കുന്തോറും എടുക്കുന്തോറും നിന്റെ ദാഹം തീരത്തില്ല, നിന്റെ ദാഹം കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ ഞാൻ തരുന്ന വെള്ളം കുടിച്ചാൽ നിന്റെ ദാഹം തീരും. ഹല്ലേലൂയ.
Amen. Hallelujah.
ആമേൻ. നമുക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മുടെ സന്തോഷത്തിനൊരു കുറവുമില്ല. ഹല്ലേലൂയ.
Hallelujah.
നമുക്ക് ഒരുപാട് വെല്ലുവിളികളുണ്ടെങ്കിലും നമ്മുടെ സമാധാനത്തിന് കുറവില്ല.
Amen.
കാരണം ഇതെല്ലാം നമുക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ശ്രേഷ്ഠകരമായിരിക്കുന്ന അനുഭവങ്ങളാണ്. അത് ദൈവം നമുക്ക് തരുന്നതാണ്.
Amen.
അതിലാണ് നാം തൃപ്തി അടയുന്നത്, അതിലാണ് നാം സന്തോഷിക്കുന്നത്. ഹല്ലേലൂയ. ഇതേപോലെ കാലം തിരിച്ച് ഒരിക്കൽ കൂടെ നമുക്ക് ആ തിരിച്ചറിവോടെ ദൈവത്തോട് പറയാം, കർത്താവ് ആമേൻ സ്തോത്രം, എന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഹല്ലേലൂയ ദൈവം എനിക്ക് തരുന്ന നന്മയിൽ ഞാൻ ഇന്ന് കർത്താവിനെ എന്ത് ചെയ്യുക, തിരിച്ചറിവോടെ ഞാൻ കർത്താവിനെ ആരാധിക്കുക.
Hallelujah. Amen.
Hallelujah. ആമേൻ, ആമേൻ. അപ്പോൾ തന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങളെല്ലാം ഈ ഭൂമിയിൽ അത് അങ്ങനെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകുവാനിടയായി തീരും. പക്ഷെ ഇതെല്ലാം ദൈവം നമ്മുടെ ജീവിതത്തിൽ ഈ ഭൂമിയിൽ ദൈവം നമുക്ക് നിറവേറ്റുമ്പോൾ അതിനപ്പുറമായി ദൈവം ആഗ്രഹിക്കുന്ന ആത്മീയ തലത്തിൽ നാം ഓരോ ദിവസവും ശക്തരായി തൃപ്തരായി നമ്മൾ മാറണം. ഹല്ലേലൂയ. നമ്മൾ ദൈവികമായിരിക്കുന്ന തിരിച്ചറിവോടെ ഒരിക്കൽ കൂടെ കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഹല്ലേലൂയ സമർപ്പണത്തോടെ നമുക്ക് ദൈവസന്നിധിയിൽ പറയാം, കർത്താവ് വേറൊന്നിനാലും ഞാൻ തൃപ്തനാകത്തില്ല. അങ്ങനെയെങ്കിൽ ഇതുപോലെ കാലം ഹല്ലേലൂയ ആരാധനയിൽ നമുക്ക് ഈ ഭൂമിയെ സന്തോഷിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം ആമേ സ്വർഗ്ഗ ദൈവസന്നിധി നമ്മൾ വന്ന് കർത്താവിനെ ഒരുമിച്ച് ആരാധിക്കുന്നത് അത് എത്രയോ ശ്രേഷ്ഠകരമായിരിക്കുന്ന അനുഭവമാണ്.
Amen. Hallelujah. Praise the Lord.
അതെല്ലാം ഇതുപോലെ കാലം തിരിച്ചറിഞ്ഞ് ഒരിക്കൽ കൂടെ ആമേ സ്തോത്രം നമ്മുടെ കർത്താവ് നമുക്ക് നന്ദി.
Hallelujah. Amen. Amen.
ഹല്ലേലൂയ. വേറൊന്നിനാലും ഞാൻ തൃപ്തനാകില്ല, എന്റെ നിന്നിൽ തന്നെയാ. ജീവൻ നൽകി, ജീവൻ നൽകിയിടും ജീവന്റെ അപ്പം നീ, ദാഹം തീർക്കും ജീവനദി. വേറൊന്നിനാലും, വേറൊന്നിനാലും ഞാൻ തൃപ്തനാകില്ല, എന്റെ ദാഹം നിന്നിൽ തന്നെയാ. ജീവൻ നൽകിയിടും ജീവന്റെ അപ്പം നീ, ദാഹം തീർക്കും ജീവനദി. ദിനവും യേശുവിന്റെ കൂടെ, ദിനവും യേശുവിന്റെ കൂടെ, ദിനവും യേശുവിന്റെ ചാരേ, ദിനവും യേശുവിന്റെ കൂടെ, ദിനവും യേശുവിന്റെ ചാരേ. കഴിയില്ല എനിക്ക് പ്രിയനേ എന്നേശുനാഥാ. പിരിയാൻ കഴിയില്ല എനിക്ക് പ്രിയനേ എന്നേശുനാഥാ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ. ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, ഹല്ലേലൂയ. അവ ഓരോ ദിവസവും നമ്മുടെ കർത്താവിനോട് ചേർന്ന് നടക്കുവാൻ. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. കഴിഞ്ഞ ആഴ്ച നമ്മൾ അങ്ങനെ നടന്നെങ്കിൽ നമുക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹല്ലേലൂയ. ദൈവത്തോട് നമ്മൾ കൂടെ നടക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം ദൈവമാണ് ചെയ്യുന്നത്. ആ തിരിച്ചറിവ് ആണ് നമ്മുടെ കർത്താവിനെ ആരാധിക്കുക. കർത്താവ്, എന്റെ ബലം കൊണ്ടല്ല, എന്റെ കഴിവുകൊണ്ടല്ല, ദൈവം എന്റെ മേൽ പറഞ്ഞ കൃപയാണ്, എന്റെ മേൽ ദൈവം പറഞ്ഞ ആത്മശക്തിയാണ്. ഹല്ലേലൂയ. ഇതുപോലെ നമ്മൾ നിലനിൽക്കുന്നത് അത് ഓർക്കുമ്പോൾ നമുക്ക് കർത്താവിനെ സ്തുതിക്കാൻ കഴിയും. ഇതുപോലെ കാലം ആ ദൈവകരങ്ങൾ വീണ്ടും നമ്മളതിനെ.